നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
SIR നടപടികൾ ത്വരിതപ്പെടുത്താൻ വേണ്ടിയുള്ള ഫോമുകൾ BLOമാർ, അതായത് ബൂത്ത് ലെവൽ ഓഫീസർമാർ വിവിധ സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുന്നുണ്ട്. അത് ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന വെസ്റ്റ് ബംഗാളിൽ ആണ് അവിടെ ഏറ്റവും ഞെട്ടിക്കുന്ന വിവരം പുറത്തു വരുന്നത്. അതായത് അവിടെയുള്ള മൊത്തം വോട്ടർമാർ, അതായത് 7 കോടി 95 ലക്ഷത്തോളം വോട്ടർമാരുള്ളതിൽ ഏകദേശം 2.25 കോടി ഫോമുകൾ അവിടെ അയച്ചതിൽ നിന്നും തിരിച്ച് വന്നിരിക്കുകയാണ്, റിട്ടേൺ ബാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതായത് പരിപൂർണമായും അവിടെ നുഴഞ്ഞുകയറ്റമുണ്ട് എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയുള്ള BJPയുടെ കുതന്ത്രമാണിത്. നമുക്കറിയാം, ബംഗാളിൽ മുസ്ലിം ജനസംഖ്യ താരതമ്യേന മറ്റ് സംസ്ഥാനങ്ങളെ, വടക്ക് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കൂടുതലാണ്. എന്നാൽ ഈ മുസ്ലിം ജനവിഭാഗം തൃണമൂൽ കോൺഗ്രസിന് പരമ്പരാഗതമായി നൽകി വരുന്നത് അവരുടെ ഒരു വോട്ട് ബാങ്കായാണ് BJP കണക്കാക്കുന്നത്. തൃണമൂൽ കോൺഗ്രസിന്റെ അടുത്ത് വലിയ രീതിയിലുള്ളൊരു മതിപ്പ് മുസ്ലിം ജനവിഭാഗങ്ങൾക്കുണ്ട് എന്നുള്ളത് നേരാണ്. കാരണം മതം നോക്കാതെ നിഷ്പക്ഷമായി നിലപാടുകൾ തുടക്കം മുതലേ പറഞ്ഞു വരുന്ന വ്യക്തിയാണ് മമതാ ബാനർജി. അതിനകത്ത് ആർക്കും ഒരു തർക്കവുമില്ല. മമതയോട് കൂറുള്ളവർ നിരവധിയായതുകൊണ്ട് തന്നെ BJPയുടെ തക്കിട തരികിടയൊന്നും ബംഗാളിൽ കഴിഞ്ഞ തവണയും അതിൻ്റെ മുമ്പത്തെ തവണയൊന്നും ചെലവായിട്ടില്ല. ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിട്ടുണ്ട്, BJPക്ക് വലിയ രീതിയിലുള്ള മുന്നേറ്റമൊക്കെ ചില മേഖലയിൽ ഉണ്ടായിട്ടുണ്ട് എന്നത് ഒഴിച്ചാൽ ബംഗാളിൽ സമസ്തമായി നോക്കിയാൽ 294 സീറ്റുള്ളതിൽ 200-ൽ കൂടുതൽ സീറ്റുകൾ സുഭദ്രമായി ഇപ്പോഴും തൃണമൂലിന്റെ കൈവശം തന്നെയാണ്. അതും ഉരുക്ക് കോട്ടകളാണ്. അതൊന്നും ഭേദിക്കാൻ വർഗീയ കലാപം കൊണ്ടോ അതല്ലെങ്കിൽ ഒരു രീതിയിലുള്ള രാഷ്ട്രപതിയുടെ ഗിമിക്കുകൾ കൊണ്ടോ നടക്കില്ല, ഗവർണറെ കൊണ്ടും നടക്കില്ല. നമുക്കറിയാം, ജഗദീപ് ധൻഖർ അവിടെ പോയി ആകെ നാണം കെട്ട് നാറി തിരിച്ചു വന്നതും ഇപ്പോൾ CV Ananda Bose പോയ പോലെ തിരിച്ചു വരുന്ന അവസ്ഥയും എല്ലാം നമ്മൾ കണ്ടതാണ്. കാരണം മമതയുടെ സ്റ്റാൻഡ് വിഷൻ വളരെ ക്ലിയറാണ്. മമത ബംഗാളിന് കൊടുത്തിരിക്കുന്ന വാഗ്ദാനം അക്ഷരം പ്രതി പാലിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അവിടെ 34 വർഷത്തെ കിരാത കമ്മ്യൂണിസ്റ്റ് ഭരണം അവസാനിപ്പിച്ചുകൊണ്ടാണ് മമതാ ബാനർജി അധികാരത്തിലേക്ക് എത്തിയതും 2011 മുതൽ ഇങ്ങോട്ട് നീണ്ട 14.5 കൊല്ലം ഏറ്റവും സുദൃഢമായി ഒരു വനിതാ നേതാവ് ഇന്ത്യയിൽ മറ്റ് ഏത് സംസ്ഥാനങ്ങളിൽ കിട്ടുന്നതിനേക്കാൾ ജനപിന്തുണയോടുകൂടി അവർ മൂന്നാമത്തെ ടേം വിജയകരമായി പൂർത്തീകരിക്കാൻ പോകുന്നു. സ്വാഭാവികമായും BJP നേതൃത്വമാണ് ഇപ്പോഴത്തെ പ്രതിപക്ഷം. കാരണം CPIM എന്നത് പരിണമിച്ച് കമ്മ്യൂണിസ്റ്റ് മാറി കാവിയാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പല പാർട്ടി ഓഫീസുകളും BJP നേതൃത്വം പരിപൂർണമായി കാവി പൂശി പിടിച്ചെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അവിടെയാണ് BLOമാരുടെ നേതൃത്വത്തിൽ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തിന് വേണ്ടി കുറേ തക്കിട പരിപാടികളുമായി എത്തിയത്. അതൊക്കെ ജനങ്ങൾ ആട്ടി നിരസിച്ച് വിട്ടിരിക്കുകയാണ്. അവിടെ മുസ്ലിം ജനവിഭാഗങ്ങൾ കുടിയേറി പാർത്തവരാണെന്നും അവർ മറ്റ് പ്രദേശങ്ങളിൽ നിന്നും, ബംഗ്ലാദേശിൽ നിന്നും അതുപോലെ മ്യാൻമറിൽ നിന്നുമൊക്കെ അനധികൃത കുടിയേറ്റക്കാരാണെന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള വിഫല ശ്രമമാണ് ദിലീപ് ഘോഷും അതുപോലെ തന്നെ സുവേധു അധികാരി തുടങ്ങിയ BJP നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ചിലവാകുന്നില്ല. ഇതിൻ്റെ രീതിയിൽ പല പേരിലുള്ള ആഭ്യന്തര സംഘർഷങ്ങൾ, സംഘട്ടനങ്ങൾ പല സ്ഥലങ്ങളിലും അവിടെ സംഘടിപ്പിക്കാൻ BJP നേതൃത്വം ശ്രമിച്ചു. അതൊന്നും ചിലവാകുന്നില്ല. ഏറ്റവും ഒടുവിൽ അമിത്ഷാ കൊടുത്ത നിർദ്ദേശമെന്നത് ഇത്തരത്തിലൊരു കലാപരിപാടിയിലൂടെ അധികാരം എങ്ങനെയെങ്കിലും വളഞ്ഞ വഴി പിടിച്ചെടുക്കാൻ പറ്റുമോ? പക്ഷേ ബീഹാറല്ലല്ലോ ബംഗാൾ, ഗുജറാത്തോ മഹാരാഷ്ട്രയോ ഒന്നും BJPക്ക് വഴങ്ങുന്നത് പോലെ ഒരിക്കലും വഴങ്ങാൻ പോകുന്ന സംസ്ഥാനമേ അല്ല വെസ്റ്റ് ബംഗാൾ.